പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് കുട്ടിക്ക് ചികിത്സാ സഹായമായി പണം തട്ടിയയാൾ കോട്ടയം ഗാന്ധിനഗർ പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം കിളിയൂർ വെള്ളറട സ്വദേശിയും എറണാകുളം കാലടിയിൽ താമസിക്കുന്ന 35 വയസ്സുള്ള വിനീത് കുമാറിനെയാണ് ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥൻ ആണെന്ന് പറഞ്ഞ ശേഷം കുട്ടിക്ക് ചികിത്സാ സഹായമായി 15,000 രൂപ നൽകണമെന്ന് വ്യവസായിയുടെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെടുകയായിരുന്നു. ഗൂഗിൾ പേ മുഖാന്തരമാണ് പണം തട്ടിയെടുത്തത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ SHO Sreejith ടിയുടെ നേതൃത്വത്തിൽ SI Jayaprakash, Susheelan PR, SCPO Ranjith, CPO Anoop Sunu, Gopi എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. മേൽ നടപടികൾക്ക് ശേഷം ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാൾ ഇതേ തരത്തിൽ പോലീസാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ പല സ്ഥലങ്ങളിലും സമാനമായ തട്ടിപ്പുകൾ നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളിലും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് ഗാന്ധിനഗർ പോലീസ് പറഞ്ഞു.